മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടത്ത് മത്സരിക്കാനില്ലെന്ന് പറയുകയാണ് ഫോർവേഡ് ബ്ലോക്ക് യു ഡി എഫിൽ കൊല്ലം സീറ്റ് ആവശ്യപ്പെടും ധർമ്മടം മാറ്റി നിർത്തിയുള്ള സമവായ ചർച്ചകൾക്ക് തയ്യാറാണെന്നും മുന്നണി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് യു ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകളിൽ അന്തിമ തീരുമാനം ഉണ്ടാക്കുന്ന എ വി ജയശങ്കറാണ് ചേരുന്നത് ജയശങ്കർ ധർമ്മടത്ത് അങ്ങനെ ഫോർവേഡ് ബ്ലോക്ക് സ്ഥിരം മത്സരിച്ചു വരികയായിരുന്നു മുഖ്യമന്ത്രിക്കെതിരെ പക്ഷെ ഇത്തവണ അവർ ഇല്ല ജയസാധ്യതയില്ല ജയസാധ്യതയുള്ള സീറ്റ് വേണം എന്ന ആവശ്യം ഉയർത്തുകയാണ് എന്താണ് ചർച്ചകൾ ഇത് യു ഡി എഫ് അംഗീകരിക്കാനിടയുണ്ടോ വിനീത ഫോർവേഡ് ബ്ലോക്ക് ഇതിനോടൊക്കെ തന്നെ യു ഡി എഫിൽ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ നേതാവ് ഒപ്പം തന്നെ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കളോട് ഇക്കാര്യം ഫോർവേഡ് ബ്ലോക്ക് നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞു കാരണം പതിവായി ഫോർവേഡ് ബ്ലോക്ക് ധർമ്മടത്ത് മത്സരിക്കുകയും പരാജയപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ് ഇനി അങ്ങനെ ഒരു യുദ്ധത്തിനില്ല അങ്ങനെ ഒരു മത്സരത്തിനില്ല എന്നാണ് ഫോർവേഡ് ബ്ലോക്ക് പറയുന്നത് തങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങൾ തന്നെ തങ്ങളെ പരിഗണിക്കണമെന്നാണ് ഫോർവേഡ് ബ്ലോക്ക് നേതാക്കൾ നിലവിൽ പറയുന്നത് അവർ മുന്നോട്ട് നിലവിൽ വയ്ക്കുന്നൊരു മണ്ഡലം കൊല്ലം മണ്ഡലമാണ് കൊല്ലത്ത് തങ്ങളെ പരിഗണിക്കണം ഒരു വലിയ വിജയസാധ്യതയുള്ള മണ്ഡലമാണെന്ന് അവർ പറയുന്നു ഇനി കൊല്ലം സാധിക്കില്ല എങ്കിൽ ഒരു വിജയസാധ്യതയുള്ള സാധ്യതയുള്ള മറ്റേതെങ്കിലും ജില്ലയിലെ ഒരു സുരക്ഷിത മണ്ഡലമാണ് അവർ ആവശ്യപ്പെടുന്നത് എന്തായാലും ഇക്കാര്യം യു ഡി ഈ സീറ്റ് വിഭജന ചർച്ചയിൽ കാര്യമായ രീതിയിൽ പരിഗണിക്കപ്പെടും എന്തായാലും ഈ ചർച്ച പൂർത്തിയാകുമ്പോഴാണ് ഫോർവേഡ് ബ്ലോക്ക് എവിടെ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടുത്ത് മത്സരിച്ച് ഇനിയും രക്തസാക്ഷിത്വം വരിക്കാനില്ല എന്നുള്ള ഒരു കൃത്യമായ ഒരു നിലപാട് തന്നെയാണ് ഫോർവേഡ് ബ്ലോക്ക് യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചത് ഒരു അനുഭവപൂർണ്ണമുള്ള ഒരു പരിഗണന പരിഗണന കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവും തന്നെയാണ് ഇക്കാര്യത്തിൽ ഫോർവേഡ് ബ്ലോക്ക് നേതൃത്വം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് അവർ മെച്ചപ്പെട്ട വിജയസാധ്യതയുള്ള മുന്നേറ്റം കാഴ്ചവെക്കാനാവുന്ന ഒരു സീറ്റ് അത് പ്രത്യേകിച്ച് തെക്കൻ എ വി ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത് ഏതായാലും ധർമ്മടത്ത് മത്സരിക്കാനില്ല ഫോർവേഡ് ബ്ലോക്ക് പകരം കൊല്ലം സീറ്റ് ചോദിച്ചിരിക്കുന്നു എന്നതാണ് അപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ ആരെത്തും മത്സരിക്കാൻ എന്നൊരു ആകാംക്ഷയും ബാക്കിയാകും